Hi friends, welcome back to my channel. ഇന്ന് ഞാൻ അടിപൊളി ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പച്ചക്കായാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ച് നേരത്തെ ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചതാണ്. കുറച്ച് വലുപ്പത്തിലാണ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ ഇതിലേക്ക് ചേനയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കുറച്ച് വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇവ എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് മൂടി വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു വലിയ തേങ്ങാമുറി ചിരകി എടുത്തതാണിത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ നന്നായി അരച്ചെടുക്കണം, നല്ല പേസ്റ്റായി അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ട് ഇത്. ഇനി വേവിക്കാൻ വെച്ചിട്ടുള്ള ചേനയും പഴവും വെന്തോ എന്ന് നോക്കാം. അപ്പോൾ ഏകദേശമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. ഇനി അവ നന്നായി വറ്റിച്ചെടുക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി വറ്റിച്ചെടുക്കണം. ഒന്നും കൂടി മൂടി വെച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇനി വെള്ളമൊക്കെ വറ്റിയോ എന്ന് ഒന്നും കൂടി മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഡ്രൈ ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ അരപ്പിൽ കിടന്നിട്ട് ചേനയും പഴവും കൂടി ഒന്നും കൂടി തിളച്ച് കിട്ടണം. അപ്പോഴേ ആ ചേനക്കും പഴത്തിനൊക്കെ ഇതിൻ്റേത് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് ഇത്. സദ്യക്കൊപ്പവും ദോശക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായതിനാൽ ഒന്നും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇവ എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് തൈരാണ്. തൈര് മിക്സിയിൽ ജാറിലിട്ട് നന്നായി അടിച്ചെടുത്തതാണ്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യക്കൊപ്പവും എന്താണ് ദോശക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ഇത് ഒന്ന് വാങ്ങി വെക്കാം. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിനു ശേഷം വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് തൂമ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് തൂമ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം തൂപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് എൻ്റെ ഒരു കൊച്ചു കാളനാണ്. തെറ്റുകളൊന്നും ഇല്ലയെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.